ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇൻഷുറൻസ് കമ്പനിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള the New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്ക് 300ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. ഓൺലൈനായിട്ട് 1 ഫെബ്രുവരി മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള the New India Assurance Company Limited പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 300ഓളം അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് കേരളത്തിലുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന, കേരളത്തിലും ഒഴിവുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനങ്ങളിലായിട്ട് മൊത്തം 300 ഒഴിവുകളാണ്. കേരളത്തിൽ മാത്രമായിട്ട് 24ഓളം ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൊത്തം 300 പോസ്റ്റാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മലയാളം അറിയും, മലയാളം എന്ന ലാംഗ്വേജ് നമ്മളൊരു വിഷയമായിട്ട് പഠിച്ച ഒരു മലയാളം അറിഞ്ഞിരിക്കണം, ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതിൽ മൊത്തം 24 വേക്കൻസികളാണ്. 12 SC, അതുപോലെ തന്നെ EWS 2, general 10 ഇതിൽ വന്നിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ഏത് സംസ്ഥാനങ്ങളിലാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ലോക്കൽ ലാംഗ്വേജ് നിർബന്ധമായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് മൊത്തം 300 വേക്കൻസിയാണ്. അതിൽ 68ആണ് SC വിഭാഗം, ST 43, 10 OBC, 30 EWS, 149 general, മൊത്തം 300 വേക്കൻസി. പിന്നെ PWD കാൻഡിഡേറ്റ്സും അതിൻ്റെതായിട്ടുള്ള ഏജ്, അതിൻ്റെതായിട്ടുള്ള ഒഴിവുകളും എക്സ് സർവീസ് മാൻ കാൻഡിഡേറ്റ്സിനും അതിനായിട്ടുള്ള ഒഴിവുകളും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 1/2/2024 മുതൽ 15/2/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സാം വരുന്നത് ഏകദേശം 2/3/2024, ഏകദേശം മാർച്ച് മാസത്തിലായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കുന്നത്. ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഏജ് ലിമിറ്റ് 21 വയസ്സ് മുതൽ മാക്സിമം 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. 2/1/1994-നും 1/1/2003-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ SC ST OBCക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും എന്നും കൂടിയും പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജും കൂടി അറിഞ്ഞിരിക്കണം. ലോക്കൽ ലാംഗ്വേജും അറിയുന്ന മിനിമം ഡിഗ്രി യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. അതിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.